നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തിരൂർ ബ്രാഞ്ച് വുമൺ ഡെന്റൽ കൗൺസിൽ മൗലാന college ചേന്നരയിൽ വെച്ച് ജാഗ്രത പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തിരൂർ ബ്രാഞ്ച് president doctor Dennis Paul ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വപ്ന ടീച്ചർ അധ്യക്ഷ സ്ഥാനം വഹിച്ച പരിപാടി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തിരൂർ branch president doctor Dennis Paul ഉദ്ഘാടനം ചെയ്തു. കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിൽ ലഹരി ഉപയോഗം വരുത്തിവെക്കുന്ന വിനാശവും അതിന്റെ പ്രത്യാഘാതങ്ങളും വിശദീകരിച്ച് excise officer Jayakrishnan P V class എടുത്തു.
അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു ഹോർമോണാണ് ഡോപ്പമിൻ ആൻഡ് സിറട്ടോണിൻ. കേട്ടോ, സിറട്ടോൺ. ഈ രണ്ട് ഘടകങ്ങളാണ് നമുക്ക് സന്തോഷം തരുന്നത്. ഇപ്പൊ നിങ്ങളുടെ ഈ ഏജിലുള്ള പ്രായത്തിലുള്ള ഈ യുവത്വ ഹോർമോൺസ് കുറേ ഉണ്ട്. അതിന്റെ ആധിക്യത്താൽ ഓൾറെഡി അത് നിങ്ങളിൽ ബ്രെയിനിൽ ഇൻബിൽറ്റ് ആണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ ഹോർമോൺ കുറയാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടില്ല, എന്തിലും സന്തോഷം കിട്ടില്ല. സിഗരറ്റ് വലിക്കാൻ തുടങ്ങും. സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ, അത് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരു ചെറിയൊരു ഇൻടോക്സിക്കേഷൻ നമുക്ക് തരുന്നു. അത് വലിക്കുമ്പോൾ ബ്രെയിനിലേക്ക് എത്തുന്നു, രക്തത്തിൽ കലരുന്നു. മിനിറ്റുകൾക്കകം നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ അത് കുറച്ച് അഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഒരു ഫീൽ റിലാക്സ് തോന്നുന്നു. അതായത് ഇച്ചിരി ഡോപ്പമിൻ ഇച്ചിരി കൂടി, വളരെ ഒരു വളരെ ചെറിയ അളവിൽ കൂടി അത് റിലാക്സ്, നമ്മളൊന്ന് റിലാക്സ് ആവുന്നു. പക്ഷെ അതിന് മാരകമായ പ്രത്യാഘാതങ്ങൾ വേറെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, നിക്കോട്ടിൻ അവിടെ നിൽക്കട്ടെ.
ലഹരി മരുന്ന് ഉപയോഗിക്കില്ല എന്ന പ്രതിജ്ഞ നൂറോളം വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ അറഫത്ത് നിഷ ചൊല്ലിക്കൊടുക്കുകയും തുടർന്ന് സേ not to drugs ഭാഗമായി വിദ്യാർത്ഥികൾ സൈനിങ് ക്യാമ്പയിനിലും പങ്കെടുത്തു. പ്രിൻസിപ്പൽ സതീഷും അധ്യാപകരും പങ്കെടുത്ത പരിപാടി I D A Tirur branch secretary doctor Femisha നന്ദി രേഖപ്പെടുത്തി. വെട്ടം ന്യൂസ്, മംഗലം.